ഞാൻ വീട്ടിലാണെങ്കിൽ വൈകുന്നേരം ഫുള്ള് തിരക്കും കാര്യങ്ങളായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഒരു കുളി കഴിയുമ്പോഴത്തേക്ക് നേരെ അടുക്കളയിൽ പോയിട്ട് ഒരു കാപ്പി ഇടലാണ് ആദ്യത്തെ നമ്മുടെ പരിപാടി കേട്ടോ. അങ്ങനെ കാപ്പിയുടെ വെള്ളം വെച്ച് കഴിഞ്ഞ് വെള്ളം തിളയ്ക്കുന്ന ആ സമയം കൊണ്ട് ഞാൻ നേരെ പോയിട്ട് നമ്മുടെ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടും കേട്ടോ. നമ്മൾ തിണ്ണ തുടച്ചിട്ടാണ് വിളക്കൊക്കെ കത്തിക്കേണ്ടത്. അപ്പം നമ്മളൊരു നാലര ആ ഒരു സമയം കൊണ്ട് നമ്മുടെ തിണ്ണയൊക്കെ തുടച്ചിടും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കാപ്പി തിളയ്ക്കും. അപ്പോൾ നമ്മൾ നേരെ പോയി കാപ്പി പൊടിയിട്ട് കാപ്പി ഉണ്ടാക്കും കേട്ടോ. എല്ലാവരും വൈകുന്നേരം കാപ്പിയാണോ കുടിക്കുന്നത് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ഒരു പരിസരങ്ങളിലൊക്കെ മിക്കവരും കാപ്പി തന്നെ കേട്ടോ കുടിക്കുന്നത്, ചായ അധികം കുടിക്കാറില്ല. പിന്നെ നമുക്ക് പൈപ്പ് വെള്ളം നമ്മുടെ മുറ്റത്ത് വരെ വരും. പക്ഷേ ബാക്കി ഇങ്ങോട്ട് വരണമെങ്കിൽ നമ്മൾ ഓസിട്ട് വേണം കേട്ടോ പിടിക്കാൻ. അങ്ങനെ വെള്ളവും പിടിച്ച് അലക്കിയിട്ട തുണി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിളക്ക് കത്തിക്കാനുള്ള സമയമൊക്കെ ആവും. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ കടയിൽ നിന്നൊരു കപ്പ് കേക്ക് വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കഴിച്ച് കാപ്പിയും കുടിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.